കോഴിക്കോട് വടകരയിൽ ഷാഫി പറമ്പിൽ എം പിക്കെതിരെ S F I D Y F I പ്രതിഷേധം. വാഹനം തടയാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ദൃശ്യങ്ങളിലേക്ക് ആദ്യം. വടകര അങ്ങാടിയിൽ നിന്ന് ആരെയും പേടിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന്, അതിനും വേറെ ആളെ നോക്കണമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. ആ പ്രതികരണത്തിലേക്ക്.
സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്. സമരങ്ങളെയും പ്രതിഷേധങ്ങളെയും ഒന്നും ഞങ്ങൾ ഇതുവരെ ഭയന്നിട്ടുമില്ല. സമരം ചെയ്യാനുള്ള ആരുടെ അവകാശത്തെ ചോദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ സമരത്തിന്റെ പേരിൽ വന്നിട്ട് ആഭാസത്തരം കാണിക്കുകയും ചോദിക്കുകയും ചെയ്യുക. ഞാൻ അവർ ഒരാൾക്കും പരിക്ക് പറ്റരുതെന്ന് പോലീസിനോട് പറഞ്ഞു, വാഹനം നിർത്തിവെക്കാൻ പറഞ്ഞു. വാഹനം തട്ടിയിട്ട് ഒരാൾക്കും പരിക്കേൽക്കരുതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞ ഒരാളാ. അവിടെ വന്നിട്ട് നായ പട്ടി എന്നൊക്കെ വിളിച്ചാ അത് കേട്ടു നിൽക്കാൻ വേറെ ആളെ നോക്കണം, ഏത് വലിയ സമരക്കാരൻ വന്നാലും. അങ്ങനെ വടകര അങ്ങാടിന്ന് ആരും പേടിച്ചു പോകാനും ഉദ്ദേശിക്കുന്നില്ല, ഇവിടെ തന്നെ കാണും.
സമീർ സിംഹ വിവരങ്ങളുമായി ചേരുന്നു. സമീർ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്ന ആരോപിച്ച് നേരത്തെയും ഷാഫി പറമ്പിലിനെതിരെ അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടികളടക്കം പ്രതിഷേധമുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ കോൺഗ്രസ് ഏറ്റവും ശക്തമായ ഒരു നിലപാട് സ്വീകരിച്ചതിന് പിന്നാലെയും പ്രതിഷേധം തുടരുന്നു. എന്താണ് സംഭവിച്ചത്? എന്താണ് ഇതിൽ ഷാഫി പറമ്പിലിന്റെ പ്രതികരണം?
വേണ്ടാത്ത ഭാഷയൊന്നും ഉപയോഗിക്കണ്ട. സമരം ചെയ്യണം, ചെയ്തിട്ട് പോവാ. പേടി പറഞ്ഞാ പേടിച്ചിട്ട് പോകുന്നു വിചാരിച്ചോ നിങ്ങള്? അതിനാളെ വേറെ നോക്കണം. പേടിപ്പിച്ച് വിടാൻ വിചാരിച്ചോ നിങ്ങള്? അതിനാളെ വേറെ നോക്കണം കേട്ടോ. പേടിച്ചു പോവാൻ ആളെ വേറെ നോക്കണം നിങ്ങള്. സമരം ചെയ്തോട്ടെ. നായ പട്ടി എന്നൊക്കെ വിളിച്ചാ പേടിച്ചു പോകുന്നു വിചാരിച്ചോ? ഒരാളെയും പേടിച്ചു പോവാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരാളെ
വാഹനവുമായി മുന്നോട്ട് പോകാൻ ഷാഫി പറമ്പിലിന് കഴിഞ്ഞില്ല. അങ്ങനെ എം പി അവിടെ ഇറങ്ങുകയും.
അവകാശങ്ങൾ എല്ലാവരും മാനിക്കുന്നു. പക്ഷെ വേണ്ടാത്ത വർത്താനം വന്ന് നായ പട്ടി എന്നൊക്കെ വിളിച്ചാൽ കേട്ടു പോകുന്ന ഒരാളും വിചാരിക്കണ്ട. ആൾക്കാരെ നേരെ സമരം ചെയ്യണം. നീ ധൈര്യം ഉണ്ടെങ്കിൽ പിണറായി വിജയനോട് ചോദിക്കണം, പി സി സി പൊളിറ്റിക്കൽ സെക്രട്ടറി അതിനോട് ചോദിക്കണം. എന്നാ അതിനാർജുണ്ടോ? ആന്ന് സമരം ഞാനും ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ഗ്ലാസ് കത്തുമ്പോ വന്നിട്ട് നായ പട്ടി എന്നൊക്കെ വിളിച്ചാൽ കേട്ടിട്ട് പോവാൻ, അവരെ പേടിച്ചു പോവാൻ ഒരാളെ നോക്കാൻ പറയണം. ഒരാളെ നോക്കാൻ പറയണ അതിന് കേട്ടോ. ഒരാളും പേടിച്ചു പോവാൻ ഉദ്ദേശിക്കുന്നില്ല. ആര് സമരം ചെയ്തോട്ടെ, സമരം ചെയ്യാനുള്ള എല്ലാവരുടെ അവകാശങ്ങളും സംരക്ഷിക്കും. അല്ല അല്ലാതെ സമരം ചെയ്തോട്ടെ, അതിന് പ്രശ്നമൊന്നുമില്ല. നായ പട്ടി എന്നൊക്കെ വിളിച്ചിട്ട് അത് കേട്ടിട്ട് പോകുന്നു വിചാരിച്ചു.
അവരുടെ അവരുടെ ഒന്നുമല്ല, അവരുടെ അവസ്ഥ.